ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ തക്കാളി കൃഷിയാണ്. തക്കാളിക്ക് ആദ്യമേ പൂവിട്ട് തുടങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ തക്കാളിയിൽ കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ തക്കാളി കൃഷി. ഞാൻ ഗ്രോ ബാഗിലാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ തക്കാളിയിലും കായ്കൾ പിടിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും പൂക്കളുണ്ടായി വരുന്നുണ്ട്. ധാരാളം ബ്രാഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. ഇതിനൊക്കെ ഞാൻ ചെയ്തു കൊടുത്ത വളങ്ങളും കൂടെ ഇതോടൊപ്പം പറയാം. അത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പ് തക്കാളിയാണ്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇഷ്ടംപോലെ തക്കാളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും നമ്മുടെ ഈ തക്കാളി കൃഷിക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. എങ്കിൽ തന്നെയും എനിക്ക് എൻ്റെ എല്ലാ തക്കാളികളും കായ്കളെല്ലാം പിടിച്ചിട്ടുണ്ട്. കണ്ടോ, പൂക്കൾ മുകളിലോട്ടുണ്ടാകുന്ന ബ്രാഞ്ചസിലും എല്ലാം നമുക്ക് ഇഷ്ടംപോലെ പൂക്കളും പിടിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെയുള്ള ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് വിഷരഹിതമായിട്ടുള്ള കുറച്ച് പച്ചക്കറികളെങ്കിലും നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാറായിട്ടുണ്ട്. എങ്കിലും ഞാനിപ്പോൾ എടുക്കുന്നില്ല. നമുക്കിതൊക്കെ പഴുത്ത് കഴിഞ്ഞിട്ട് വിളവെടുക്കാനായിട്ടാണ് ആഗ്രഹം. മുകളിലോട്ടൊക്കെ കണ്ടോ തക്കാളി ഉണ്ടായി നിൽക്കുന്നുണ്ടോ, നല്ല എനർജറ്റിക്കായിട്ട് തന്നെയാണ് തക്കാളികളെല്ലാം നിൽക്കുന്നത്. ഇതിന് ഞാൻ ചെയ്തു കൊടുത്ത വളമെന്ന് പറയുന്നത് നമ്മൾ ഗ്രോ ബാഗിൽ കോഴിവളവും മണ്ണും കൂടെ നിറച്ചിട്ട് അതിലേക്ക് നമ്മുടെ തക്കാളിയുടെ തൈ നട്ടു കൊടുക്കുകയായിരുന്നു. അതിന് ശേഷവും ഞാൻ കോഴിവളം തന്നെയാണ് വളമായിട്ട് കൊടുത്തത്. കോഴിവളം സ്ലറി രൂപത്തിലാക്കിയിട്ട് അത് നേർപ്പിച്ച് ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഈ വളം ആണ് ഞാൻ നമ്മുടെ തക്കാളിക്ക് കൊടുത്തിട്ടുള്ളത്. അത് കണ്ടോ, നമ്മുടെ തക്കാളി എല്ലാം നല്ല ഉഷാറായിട്ട് കായ്കളൊക്കെ പിടിച്ച് നിൽക്കുന്നത് കണ്ടോ. നമ്മുടെ കയ്യിൽ എന്ത് വളമാണോ ഉള്ളത് അതൊക്കെ നമ്മളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ നന്നായിട്ട് തക്കാളിയിൽ നിന്നൊക്കെ വിളവ് കിട്ടും. പിന്നീട് തക്കാളി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ തക്കാളിയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. അതായത് ഇതിലൊക്കെ ഈ തക്കാളിയൊക്കെ വിളവെടുക്കാറായിട്ടുള്ളതാണ്. അവിടെയൊക്കെ കണ്ടോ തക്കാളി. പിന്നീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊരിക്കൽ സ്യൂഡോമോണസ് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമായിരുന്നു. അത് നമ്മൾ പ്രത്യേകം ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ തക്കാളി തൈയൊക്കെ പൂവിട്ട് വരുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് നമ്മുടെ ചെടി നഷ്ടപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ബാക്ടീരിയൽ വാട്ടം ഉണ്ടായിട്ട് നമ്മുടെ തക്കാളിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ബാക്ടീരിയൽ വാട്ടം ഉണ്ടാകുന്നതിന് മുമ്പായിട്ട് തന്നെ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോഴൊക്കെ സ്യൂഡോമോണസ് 20 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ എല്ലാം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ പച്ചക്കറി അരിയുമ്പോൾ കിട്ടുന്ന വേസ്റ്റൊക്കെ എടുത്ത് ഒരു ബക്കറ്റിലിട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചാൽ അതൊരു 3-4 ദിവസം കഴിയുമ്പോൾ നേർപ്പിച്ച് നമുക്ക് നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ വളമായിട്ട് കൊടുക്കാം. ഞാൻ ഈ വളങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ ഈ തക്കാളിക്കും കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് വളം കൂടി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇന്ന് ഞാൻ തക്കാളിക്ക് കൊടുക്കാൻ പോകുന്ന വളം ഇതാണ്. ഇതാ ഇതുപോലെ ഒരു ഉപയോഗിക്കാത്ത പാത്രത്തിനകത്ത് ഞാൻ കുറച്ച് പഴത്തൊലി ഉണ്ടായിരുന്നു, അത് ഇട്ട് വെച്ചിരുന്നതാണിത്. പഴത്തൊലി ഇട്ടിട്ട് നമ്മളതിലേക്ക് നിറച്ച് വെള്ളവും ഒഴിച്ച് വെച്ചാൽ മതി. ഒരു 4 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത് നേർപ്പിച്ച് നമ്മുടെ തക്കാളിക്കും മറ്റ് പച്ചക്കറി ചെടികൾക്കുമൊക്കെ വളമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ തോലൊക്കെ ചീഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞിട്ട് ഇതിൽ നിന്നും ഇതിൻ്റെ നീര് ഒരു കപ്പ് എടുക്കാം. ഒരു കപ്പ് എടുത്തിട്ട് നേർപ്പിച്ച് നമുക്ക് വളമായിട്ട് കൊടുക്കാം. ഇതുപോലെ പഴത്തൊലിയൊന്നും നമ്മൾ പാഴാക്കി കളയണ്ട, നമുക്ക് പച്ചക്കറിക്കൊക്കെ വളമായിട്ട് കൊടുക്കാം. നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ എന്താ നമ്മൾ ഒരു കപ്പ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് ഉപയോഗിക്കാം. ഒരു കപ്പ് വളമെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കൊരു 4 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ പച്ചക്കറികൾക്ക് വളമായിട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ തക്കാളിയുടെ ചുവട്ടിലേക്ക് ഈ വളം ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ചാണകപ്പൊടി ഉള്ളവരാണെങ്കിൽ ചാണകപ്പൊടിയും ചാരവും ഒക്കെ മിക്സ് ചെയ്ത് നമുക്ക് ഇതുപോലെ ഈ തക്കാളിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ തക്കാളിയൊക്കെ പിടിക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ചാണകപ്പൊടിയില്ല, കോഴിവളമാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഞാൻ ആ വളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ കൊടുത്ത് കൃഷി ചെയ്താലും നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറിയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് എല്ലാവിധ പച്ചക്കറികൾക്കും കൊടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് കൃഷിയൊക്കെ ചെയ്യാനായിട്ട് അനുയോജ്യമായ സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുറച്ച് വഴുതനയും തക്കാളിയും പച്ചമുളകൊക്കെ നിങ്ങളുടെ മുറ്റത്ത് നിങ്ങൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും പച്ചക്കറിയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.